ചങ്ങായിമാരെ വച്ച് കേട്ടോ, നമ്മൾ ഇന്ന് നിൽക്കണ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്ന്. നമ്മുടെ വീട്ടിൽ നിൽക്കണ 3 കുട്ടി സ്രാങ്കളുണ്ട്, ഒന്നും കൂടെ അവിടെ ഉണ്ട്, അതൊന്നും സ്കൂളിൽ പോയതാ. അപ്പോൾ ഇവർക്ക് വേണ്ടി ഇവിടുത്തെ ടയറും ചെറിയൊരു റബ്ബർ കൊട്ടേൻ്റെ സൈഡും ഭാഗമൊക്കെ വെച്ചിട്ട് ഇപ്പം ആക്കി തരാം. സൈഡ് ഭാഗമൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഊഞ്ഞാലുണ്ടാക്കിയാണ്. ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ സൂപ്പർ ഊഞ്ഞാലാണ്. ചെറിയ മക്കൾക്കൊക്കെ പേടിയില്ലാതെ ആടാൻ പറ്റും. എങ്ങനെയാന്ന് കാട്ടിത്തരാം. എന്നിട്ട് അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻ്റായിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കണം. അത് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ.
ഒരു പേടിയില്ലാത്ത കുട്ടി.
മച്ചന്മാരെ, ഇത് നമ്മളെ തേപ്പിൻ്റെ പണിക്ക് കുമ്മായക്കോൽ ഒരാൾ പിടിക്കാതെക്കാൻ വേണ്ടി കരയൊക്കെ നന്നാക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ക്ലിപ്പ് ഇനി അത് ഞാൻ ഒന്ന് നൂർത്തിയിട്ട് ഇതൊക്കെ ഈ സൈഡ് ഭാഗം ഒന്ന് നൂർത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ ടയറിന് ഞാൻ കമ്പി ചൂടാക്കിയാണ്ട് 2 ഓട്ടിട്ട് ആ ഓട്ടയിൽ കൂടെ അത് അങ്ങോട്ട് കയറ്റി. അതായത് കമ്പി ഇവിടെ ആദ്യം ഉണ്ടേനി ഇങ്ങനെ വളച്ച് വെച്ചത്. അപ്പോൾ എനിക്ക് വല്ലാതെ പണി വന്നില്ല. ഇത് കണ്ടില്ലേ, ടയറിന് 2 ഓട്ടിട്ട് ഞാൻ അതിൽ കാണിക്കില്ല, അത് ഞാൻ അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്പി രണ്ടും ഉള്ളിലേക്ക് കയറ്റി അവിടെ ഒരു സ്റ്റീലിൻ്റെ പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടായിനി, അത് ഉള്ളിലേക്ക് ഇട്ടുകാണ്ട് നമ്മളെന്താക്കി നല്ല അങ്ങോട്ട് വളച്ച് വെച്ചിട്ടുമ്പോൾക്ക് ഇത് ചിലപ്പം പരിപാടി ഉഷാറായില്ല വെച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ടയറൊന്നും കഴുകിയില്ല ഇട്ട് വിജയിക്കോ ഇല്ലയെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടയറൊന്നും കഴുകിയില്ല. ഇനി ഞാൻ ഇത് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അമ്മ വന്ന് കണ്ട് കാലുകൊണ്ട് അതൊന്ന് ചവിട്ടി പിടിച്ചെന്നിട്ടോ. നമ്മളിങ്ങനത്തെ പണിയൊക്കെ എടുക്കുമ്പോൾ ആരെങ്കിലും ഒരു സഹായത്തിന് വേണം, അല്ലെങ്കിൽ നമ്മൾ മല്ല് കിട്ടുങ്ങാണ്ട് ആകെ സ്വീപ്പായി പോകും. ഒരു ഭാഗത്തെ കമ്പി നമ്മൾ നല്ല രീതിയിൽ ഫിറ്റാക്കി അത് കണ്ടില്ലേ, അപ്പുറത്തേക്ക് ചെരിഞ്ഞ് നിൽക്കണോണ്ട് തന്നെ നമുക്ക് മേല് തട്ടാതെ കയറ് അതിന്മേൽ കെട്ടാൻ പറ്റും. ആ കമ്പി അതിലേക്ക് കുത്തിയിറക്കാനൊക്കെ കുറച്ച് പാടുപെട്ടിരുന്നു. അതായത് ഈ ടയറ് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ചൂടാക്കി കയറ്റിയാലും കമ്പി അതിലേക്കാണ്ട് കയറി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വണ്ണമുള്ള കമ്പിയൊന്നും ആണെച്ചാൽ തീരെ കയറില്ല, അത്രയും ടെമ്പറാണ് ടയറിനൊക്കെ. ഈ ടയറ് ഏകദേശം ഒരു കാറിൻ്റെ ഒക്കെ ടയറായിരിക്കും. ഇത് എന്തിൻ്റെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഏട്ടൻ്റെ വണ്ടീൻ്റെ ആണോ, മാരുതി ഇവിടെ ചെറിയ വണ്ടി ഉണ്ടല്ലോ അതിൻ്റെ ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം ഏകദേശം ഇവിടെ ഈ കമ്പിയൊക്കെ ഉള്ളിലേക്ക് കയറ്റി, ഈ കമ്പി ഉള്ളിലേക്ക് കയറ്റുമ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തേക്കും മുകളിലേക്ക് വരുന്ന ഭാഗം ഒരേ വലുപ്പത്തിലാകാൻ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ആക്കിയാണ്ട് ഞാനും കുഞ്ചൂസും കൂടെ എടുത്ത് പതുക്കെ പൊന്തിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോഴും അമ്മ പറയുന്നുണ്ട്, ഈ മക്കളെ തള്ളിയിടാൻ വേണ്ടിയിട്ട് ഓരോ പണി ചെയ്ത് വെക്കല്ലേ, ഓരോ അതിൻ്റെ ഉള്ളിൽ കൂടെ താഴത്തേക്ക് വീകുന്നൊക്കെ. താഴത്തേക്ക് വീണതിന് മുമ്പ് വേറെ പരിപാടി കണ്ടിരുന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലല്ലോ. ഞാൻ അതൊക്കെ കോണി കൊണ്ടുപോയി വെച്ച് പുളീൻ്റെ മുകളിലാണ് നമ്മളിത് കെട്ടണത്.
നമ്മളൊന്ന് ഇങ്ങോട്ട് പോന്നാട്ടെ.
അത്യാവശ്യം ഒരു വലിപ്പമുള്ള പുളിയാണ്.
ഊഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
മരത്തുമ്മിൽ കയറാൻ ഇപ്പോൾ ആദ്യത്തെ മാതിരിയല്ല, ചെറിയൊരു ബേജാറുണ്ട്. അത് ഇന്നാളെ ഈ ആടിനെ ഇലട്ടാൻ വേണ്ടി അതിന്മേൽ കയറിയപ്പോൾ മുകളിലത്തെ തുഞ്ചിയിലെ കൊമ്പാണ്ട് വെട്ടിയപ്പോൾ മരം അങ്ങോട്ട് ആടിപ്പോയി.
ഇത് ലേശം കൂടുതലാണ്. ആളെ ഇടങ്ങറാക്കാൻ വേണ്ടി ഓരോ വണ്ടി വലിയുണ്ടാക്കും.
മരം ആടിയപ്പോൾ ഞാൻ ആകെ ബേജാറായി. അപ്പം നമുക്ക് ഇപ്പം മരത്തുമ്മ കയറാൻ ചെറിയൊരു പേടിയാണ്. കയറി ഞാൻ അരയെ കെട്ടിങ്ങാണ്ടാണ് മുകളിലേക്ക് കയറിയത്. പുളീൻ്റെ ഒരു കൊമ്പ് സൈഡിലേക്ക് ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ഇനി ആ കൊമ്പുമ്മൽ ഒരു ലെവലായിട്ട് നിൽക്കുന്നൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലാട്ടോ നമ്മൾ കെട്ടിയത്. കെട്ടിങ്ങാണ്ട് ഞാൻ ബായി താഴത്തുനിന്ന് കുറേ നൊടിച്ചിലുണ്ടാക്കി, ഇനി കയറണ്ട കയറണ്ട എന്ന് പേടിച്ചിട്ട്. അപ്പോൾ കെട്ടിങ്ങാണ്ട് ഞാൻ വേഗം ഇറങ്ങി ഇങ്ങോട്ട് താഴത്തേക്ക് രണ്ട് കയറിൻ്റെ രണ്ട് തലയും ഞാൻ താഴത്തേക്ക് ആക്കിയിട്ട്, അതായത് മുകളിൽ കട്ട് ചെയ്യാതെ തന്നെ അവിടെ ചുറ്റിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് തലയും താഴത്തേക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇതാ കുഞ്ചൂസും തക്കുടുമാണ് നമുക്ക് കയറ് പിടിച്ചെന്ന് കാണുമ്പോഴാണ് സഹായിക്കാനൊക്കെ നിൽക്കണത്. ഒരു 10 പ്രാവശ്യം പറഞ്ഞാലേ അവർക്ക് സംഗതി മനസ്സിലാവുള്ളൂ. അതിനിടയ്ക്ക് അവർ കളിക്കാൻ പോകും. അപ്പോൾ ഞാനിതിങ്ങനെ പൊന്തിച്ച് പിടിച്ചതിൻ്റെ അതിൻ്റെ അലൈൻമെൻറ്റ് പോവും. പിന്നെ ഞാൻ ഒരു ഭാഗം എന്ത് ചെയ്ത്, ഒരു ഭാഗം അങ്ങോട്ട് കെട്ടി രണ്ടും കൽപ്പിച്ചിട്ട് ഏകദേശം ഓരോരു ഹൈറ്റ് ഓർക്ക് വന്ന് സ്വന്തമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു രീതിയിലാട്ടോ ഞാൻ കൈകാര്യം ചെയ്ത്. നമ്മൾ വലിയ ആൾക്കാരൊക്കെ ഇരിക്കുകയാണെന്ന് വെച്ചാലും ഇവിടെ കാലടി പോയി തട്ടും. പക്ഷെ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഏകദേശം മക്കളെ ഒരു വലുപ്പത്തിലാണ് ആ ഒരു ഇത് ചുറ്റിയത്. എന്നിട്ട് ആ കമ്പീൻ്റെ മുകളിൽ കൂടെ ഞാൻ ആ വന്ന കയറ് ഞാൻ മൊത്തമായിട്ട് ചുറ്റി. ആ ചുറ്റിയതിൽ ചെറിയൊരു അബദ്ധം എന്താ വെച്ചാൽ ഇവരെ കുഞ്ഞിക്കൈയല്ലേ, അതായി പിടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് അവിടെ ഉണ്ടായിനെ റബ്ബർ കൊട്ടേൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, നമ്മൾ റബ്ബർ കൊട്ടേൻ്റെ മൂട് ഭാഗം വേഗം ഊരിപ്പോവും. ആ ഒരു വേസ്റ്റ് പീസ് എടുത്തുകാണ്ട് ഞാൻ അതിൻ്റെ ഉൾഭാഗത്ത് ഇതാക്കുകയും ചെയ്തിട്ടോ. എന്നിട്ട് ഞാനൊന്ന് നൈസായിട്ട് ആടി നോക്കി. ആടിയപ്പം ഞാൻ കയറി നിന്നപ്പോൾ ആ റബ്ബർ കൊട്ടേൻ്റെ സാധനം അടിയിലേക്ക് പോയി. പിന്നെ ഞാൻ വയറും നല്ല ടെമ്പറുള്ള കമ്പിയൊക്കെ എടുത്തുകൊണ്ട് വന്നുകൊണ്ടാണ് അത് അവിടെ കെട്ടിയത്. കെട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമ്മുടെ രണ്ട് സൈഡിൽ കമ്പിയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു തൂക്കി കെട്ടണ്ടേ. അതിനിടയ്ക്ക് ബായി വന്നുകാണ്ട് ഇത് ആടിയപ്പോൾ കുഞ്ചൂസ് ബാക്കിൽ വന്ന് നിൽക്കണ്ടേനി. ഓളെ ഒരൊറ്റ തട്ട് ബാക്കോട്ട് വീണ് പെരും കരച്ചിലിട്ടോ.
ഹായ് സാറേ, മുണ്ട് തുടച്ചാളെ, തുടച്ചാണ്ടാ ഓന്റെ മുണ്ട് തുടച്ചാളെ.
ഓളെ ഉന്തി കൊടുക്കാൻ വേണ്ടി വന്നതാണ്, ബായിനെ പതുക്കെ ഉന്തി കൊടുക്കാൻ വേണ്ടി വന്നേനി. അപ്പം ബാക്കിൽ നിന്ന് മാറിയില്ല. ഇവിടെ ഉന്തി കൊടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് പോയ സാധനം ബാക്കോട്ട് വരുമല്ലോ, ഓൾക്കത് നിച്ചം വേണ്ടേ.
ആ വായന പൊന്തിച്ചോട്ടാ, വായന പൊന്തിച്ചോട്ടാ കുഞ്ചൂസേ.
അങ്ങനെ കെട്ടി മറിഞ്ഞ് വീണ് അയ്യോ പട്ടേ എന്ന് പറിച്ചിട്ട് ഭയങ്കര കരച്ചിലേനി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ എന്തൊക്കെയാണ് ബായിനെ നല്ല സ്പീഡിലാട്ടി.
മതിയാലി. ആ ആ ആ തോല് പോവേ, തോല് പോവും.
ഓൾക്ക് ഭയങ്കര പേടിയേനി. അപ്പോൾ എന്ത് ചെയ്ത്, ഓള് കാല് പതുക്കെ നിലത്തൊരതിങ്ങാണ്ട് നിർത്താൻ നോക്കി.
ഇതങ്ങനെ നിർത്തണ സാധനല്ല, കാല് തോല് പോവേ.
അപ്പോൾ കാല് ചെറുതായിട്ട് തോല് വീണ്. എന്നാലും ഞാൻ നിർത്തിയില്ല, പേടി അങ്ങോട്ട് മാറിക്കോട്ടെ വിചാരിച്ചിട്ട് നല്ലോണം ആട്ടി കൊടുത്തു കേട്ടോ. അത് വരുന്ന കണ്ടില്ലേ, ഏകദേശം നിലത്ത് തട്ടി തട്ടിയില്ല എന്നുള്ള രീതിക്കാണ് വരുന്നത്. അത് ചെറിയ മക്കൾക്ക് വേണ്ടി നമ്മൾ ഇതാക്കിയോണ്ടാണ് അത്രയും താന്ന് കിടക്കണത്. അപ്പം ഇവിടെ കാലെന്തായാലും തട്ടും. ഞാൻ വിചാരിച്ചത് ഒരാഴ്ചയൊക്കെ കഴിയും ഇവർക്ക് ഒന്ന് പേടി മാറാന്നാണ്. പക്ഷെ കുഞ്ചൂസും തക്കടും കയറിങ്ങാണ്ട് തമർത്തേനി. അപ്പേ ഇച്ചിരിയും കൂടെ സ്പീഡിൽ, ഇച്ചിരിയും കൂടെ സ്പീഡിൽ പറഞ്ഞിട്ട് അവിടുന്ന് അപ്പുറത്തുനിന്ന് അമ്മ കച്ചറ ഉണ്ടാക്കണ്ടേനി, ഓരോ ഇത്ര സ്പീഡിലാട്ടണേനി, ചെറിയ പൈതമക്കളാണ് ചേച്ചിങ്ങളെ തള്ളിയിടരുതെന്നൊക്കെ പറഞ്ഞിട്ട്.
മതിട്ടാ, കുഴിയിലെത്തി.
ഇതിൻ്റെ ബാക്ക് ഭാഗത്തും എനിക്ക് ഓരങ്ങോട്ട് മറിഞ്ഞു പോകാനൊക്കെ എന്തെങ്കിലും ഒന്ന് കെട്ടണം എന്നുണ്ട്. അപ്പം ഇപ്പോൾ ഇവർ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ട് വന്നില്ല. നല്ല സ്പീഡ് വെച്ചാൽ നല്ല സ്പീഡിലാണ് ഇതൊക്കെയാണ്. ഇയാളെ ഞാൻ ഫസ്റ്റ് രണ്ടാളെയും കൂടെ വെച്ച് കണ്ടൊന്ന് ആട്ടി കൊടുത്തു നോക്കി. പക്ഷേ രണ്ടാൾക്കും കൂടെ ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വലിയ ടയറാണെന്ന് വെച്ചാൽ രണ്ടാൾക്കും കൂടെ ഉഷാറായിട്ട് ആടേനി. ഇതാ അപ്പോൾ ഞങ്ങൾ നമ്മുടെ തക്കുടൂസനാട്ടോ ഈ ആടണത്. ഇവൻ്റെ ആട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഒരാളും കൂടെ വരാണ്ട്, അതായത് ചേച്ചീൻ്റെ മോളെ കുട്ടി അയാൻ. ഓൻ ഇവരെക്കാളൊക്കെ ചെറുതാട്ടോ. പക്ഷെ ഓനെ ഇതുമ്മൽ കയറ്റിക്കാൻ അമ്മ തയ്യാറായില്ല. ഇനി അമ്മ കുറേ ചീത്തൊക്കെ പറഞ്ഞു. എന്നാലും ചെറുതായിട്ട് ഓനെ വെച്ച് ഇങ്ങനെ ആട്ടി കൊടുത്തപ്പം ഓ നല്ല ഉഷാറായിട്ട് ആടുണ്ട്, നല്ല ചിരിയുണ്ട്. ആ ചിരി കണ്ടാൽ തന്നെ നമുക്ക് നല്ല സന്തോഷമാവും. ഇതൊന്നും എങ്ങനെ ഒഴിഞ്ഞു പോകില്ല കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഞാനും കുഞ്ചൂസും കൂടെ ഒന്നും കൂടെ ഒരു സിഗരറ്റ് കട്ടൊക്കെ എടുത്ത് ആടിങ്ങാണ്ട് ഒന്ന് ഉഷാറാക്കി. അപ്പം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കി.
ഓ, അപ്പ ചവിട്ടുവാ.
അപ്പൊ മച്ചന്മാരെ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാട്ടോ. ബൈ ബൈ പറഞ്ഞേ കുഞ്ചൂസേ, ബൈ അറി.